എന്നോട് ഇപ്പൊ പഴയ സ്നേഹമൊന്നുമില്ലല്ലോ.
അതെ വനജ, അങ്ങനെ മാത്രം പറയല്ലേ. എൻ്റെ ഭാര്യ മരിച്ചതിന് ശേഷം എൻ്റെ ഈ മനസ്സ് മുഴുവൻ നീയാണ്, അറിയാവോ? നീ ഒരു വേലക്കാരിയാണോ?
പിന്നല്ലേ വേലക്കാരിയല്ലേ?
വേലക്കാരിയായിരുന്നാലും നീ എൻ്റെ മോഹവല്ലിയല്ലേ വനജ?
എന്നിട്ടാണോ ഞാൻ ഇന്നലെ ഒരു 5000 രൂപ വെച്ചിട്ട് തരാത്തത്?
കഴിഞ്ഞ മാസം പെൻഷൻ വന്നപ്പോ ഞാൻ 10,000 രൂപ തന്നില്ലേ?
ആ
ഈ മാസം പെൻഷൻ പറ്റാ ഞാൻ 25,000 തരും, 25,000. പിന്നെ ഞാനൊരു രഹസ്യ വിവരം ഈ വീട്ടിൽ നിന്ന് അറിഞ്ഞു.
എന്താ?
എൻ്റെ പോലീസ് വരുമ്പം 2-3 ദിവസമായല്ലേ ഉള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്.
അതെനിക്കറിയാലോ.
ആ ഒരു 5-6 ദിവസം കഴിഞ്ഞ് ഹണിമൂൺ യാത്രയ്ക്ക് പോകണമെന്നാണ് കേട്ടത്.
ആ, എന്നോടും പറഞ്ഞു.
അവർ ഒരാഴ്ച 1-2 ആഴ്ച കഴിഞ്ഞേ വരത്തുള്ളൂ.
ആ
ഈ 2 ആഴ്ചയാകുമ്പോഴത്തേക്ക് ഞാനും എൻ്റെ വനജ ഈ വീടൊരു സ്വർഗമാക്കും.
ശരണ്യേ,
തുറക്കണേ അങ്ങോട്ട്, നല്ലോണം തേച്ച് കൊടുക്കണേ. ഇങ്ങനെയാണോ ഒരു വീട്ടിൽ തുറക്കുന്നത്? ജോലിക്ക് എന്തെന്നോ ആഹാരം മാത്രം കഴിക്കാറിയാം. എന്തോ പ്രവൃത്തി ഇത്?
എന്റെ മാമ ഒരു സ്ത്രീയല്ലേ, കുറച്ചുകൂടി മാന്യമായിട്ട് സമാധാനമായിട്ട് പെരുമാറണം. എത്ര ക്രൂരത എന്തിനാ ചേച്ചിയോട്?
പുളിങ്കുരല്ലേ നീ എന്നെ കൊടുക്കുന്ന കാശല്ലേ?
ചേച്ചി വിഷമിക്കണ്ട, മാമനല്ലേ വയസ്സായി, അതുകൊണ്ടാ. പോട്ട്, ക്ഷമിച്ചു കള,
എടി, ഒരു ഭാര്യയും ഭർത്താവും മുന്നിൽ വന്നിരിക്കുമ്പോ ചൂലും വെച്ചോണ്ടിരിക്കാ. കയറിപ്പോടകത്ത്, പോകത്ത് പോകത്ത്, കയറി പോകത്ത്.
വഴക്കുറയില്ലേ അമ്മ. ശരണ്യ, ഇവിടുത്തെ ജീവിതമൊക്കെ അങ്ങനെ ഉണ്ട്.
ചേട്ടാ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഓ, സമാനായി.
പിന്നെ ചേട്ടാ, ഞാനാ ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവതി.
ആ ആണാ?
ആ, ഇത്രയും നല്ല ശാന്ത സ്വഭാവമുള്ള ഒരു ചേട്ടനെ എനിക്ക് കിട്ടിയല്ലോ.
ആന്ത്? അത് ശരണ്യയുടെ ജന്മ സുഹൃതമെന്ന് വിചാരിച്ചാ മതി.
ചേട്ടാ, നമ്മൾ എന്ന് ഹണിമൂണിന് പോകുന്നത്?
എത്രയും പെട്ടെന്ന് തന്നെ എന്റെ ശരണ്യ ഞാൻ ഹണിമൂണിന് കൊണ്ടുപോകും.
ആണോ?
ആ ആ ആ
പിന്നെ ചേട്ടാ, നമ്മൾ കൊടൈക്കനാൽ പോകുമ്പോഴേ ആ നല്ല തണുപ്പുള്ള രാത്രി നമുക്ക് ഇങ്ങനെ രണ്ടുപേർക്കും കൈകോർത്ത് നടക്കണം.
ഓ, കൈകോർത്ത് നടക്കണ മാത്രമല്ല, ഞാൻ പാളയിട്ട് ഇങ്ങനെ വലിച്ചേച്ചോണ്ട് പോവും.
ആണോ?
സമാനായ?
സാർ, സാർ ഓഫീസിലെ ഫോൺ.
എന്താ ചേച്ചി?
ഓവർ. മണിപ്പുഴ ക്ഷേത്രത്തിൽ നിന്നും താഴികക്കുടം മോഷണം പോയിട്ടുണ്ട്.
ഓ ഓ
രണ്ടുപേരെയാണ് CCTVയിലൂടെ കണ്ടിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ ലീവിൽ പോയിരിക്കുന്ന എല്ലാ പോലീസുകാരും SI അടക്കം അതാത് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
yes sir, SI Satheesan, okay sir, over over. അതെ ശരണ്യ, എത്രയും പെട്ടെന്ന് ഡ്യൂട്ടി കയറുന്നാ പറഞ്ഞിരിക്കുന്നത്.
ചേട്ടാ, ആണോ?
ഏതൊരു ക്ഷേത്രത്തിന് താഴെ കൂടെ മോഷണം പോയെന്ന്.
അയ്യോ,
അപ്പൊ ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം. ഞാൻ വന്നിട്ട് നമുക്ക് ഹണിമൂൺ ട്രിപ്പ് പ്ലാൻ ചെയ്യാം കേട്ടാ.
ആണോ?
വേറെ ഒന്നും തോന്നരുത്, ഞാൻ പോയി ഡ്രസ്സ് മാറിയിട്ട് വരാം.
ഷോ, ഹണിമൂൺ ട്രിപ്പ് പൊളിഞ്ഞു.
അവ ഇതെങ്ങോട്ട് പോയത്?
ഡ്രസ്സ് മാറാ, ഞാനൊന്ന് പോട്ടെ.
എന്റെ പൊന്നുമോളെ നീ പോവല്ലേ.
അതാ
അവ അങ്ങനത്തെ ഒരു സ്വഭാവക്കാരനാണ്. അവൻ കാക്കിയിടാതിരുന്നാൽ ഈ നാട്ടിൽ അവനെപ്പോലെ നല്ല സ്വഭാവമുള്ള ഒരുത്തയില്ല. കാക്കി ദേഹത്ത് കയറിക്കഴിഞ്ഞാ പിന്നെ അവൻ പിശാചാണ്, പിശാചാണ്. അറിയാവോ നിനക്ക്?
പോ അമ്മാവ, ചേട്ടാ അങ്ങനെയൊന്നും അല്ല.
ശരണ്യേ,
ചേട്ടാ,
വേട്ട പറ.
നമുക്ക് ഹണിമൂണിന് പെട്ടെന്ന് പോണ്ടേ?
നിന്നെ കള്ള കാമുകരിക്കാണ് ഹണിമൂണിന് അവിടെ. നിനക്ക് ഹണിമൂണിന് പോണോ? പോണോ? ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. ആ എന്നോടാണ് ഹണിമൂണിന് പോണോ എന്ന് പറയുന്നത്? എന്റെ ഡ്യൂട്ടി is duty, first duty. എന്റെ ഷർട്ട് എവിടെ?
എടാ, 2 ദിവസമായാലും കൊച്ചു വന്ന് കയറിട്ട് അതിനെ എങ്ങനെ എങ്ങനെ ക്രൂശിക്കാമോ നീ?
പന്ന പരട്ട കളവാ, നിങ്ങളെ ഞാൻ നോക്കി വെച്ചിരിക്കുകയാണ്.
എന്റെ അമ്മാവനല്ലേടാ ഞാൻ.
ഒരു ദിവസം ഞാൻ വളഞ്ഞിട്ട് അടുക്കളായിട്ട് ഞാൻ പിടിക്കും. നിങ്ങളെ കള്ളക്കളി അറിയുന്നുണ്ട്. എന്റെ ഷർട്ട് എടുത്തോണ്ട് വാ, എന്റെ ഷർട്ട് എടുത്തോണ്ട് വാ.
ഷർട്ട് എവിടെ?
എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ സമയമായി. കള്ളന്മാരെ ഇടിച്ചെനിക്ക് മുട്ടുകറ്റിടിക്കണം. കൊണ്ടുവാ. എവിടെ ഷർട്ട് കൊണ്ടുവാ, എടുത്തോണ്ട് വാ. പെട്ട ഷർട്ടിന് ഷർട്ടിട അങ്ങോട്ട്.
എന്റെ സ്വഭാവം എനിക്ക് ശരിക്കറിയത്തില്ല.
ഇല്ല,
എന്നെ മുടിപ്പിക്കാൻ വേണ്ടി വീട്ടിൽ കയറി വന്നിട്ട് ഇവിടെ കംപ്ലീറ്റ് നാശോണ്ടൊക്കെ താനാണ് കേട്ടാ.
പൊക്കോളാം. ഞാനല്ല,
ഞാനിവിടെ വരുമ്പോ, തിരിച്ചു കയറി വരുമ്പോ ഇവിടെ താൻ കാണരുത്.
ഞാൻ ഇവിടെ കാണൂല. ഇല്ല, കാണൂല.
ശൂഷണ ശൂഷണ ശൂഷണ, എന്റെ തൊപ്പിയുടെ ശരണ തൊപ്പി എടുത്തോണ്ട് വാ, പെട്ടെന്ന് എടുത്തോണ്ട് വാ, ഇങ്ങോട്ട് പോയി.
ഇല്ല, തൊപ്പിയടേ കൊടു, തൊപ്പി കൊടു.
എന്റെ വയർലെസ് എട്, എന്റെ വയർലെസ് എട്, പെട്ടെന്നാണ് പെട്ടെന്നാണ്.
വയർലെസ്, എന്റെ പൊന്നെ വയർലെസ്.
ഞാൻ വരട്ടെ, കാണിച്ചു തരാം സാർ. ഓവർ ഓവർ, ഞാൻ എത്തി സാർ, സാർ ഞാൻ എത്തി.
അയ്യോ,
അമ്മാവ,
ഒരു ഇടിയും മഴ പെയ്ത് ഓർമ്മതുപോലെ.
ഓവർ ഓവർ. മണിപ്പുഴ ക്ഷേത്രത്തിൽ നിന്നും താഴികക്കുടം മോഷണം പോയിട്ടുണ്ട്. രണ്ടുപേരെയാണ് CCTVയിലൂടെ കണ്ടിരിക്കുന്നത്.
അയ്യോ, അവന്റെ കയ്യിൽ നീയൊക്കെ എന്തോ നടി എടുത്ത് കൊടുത്തത്?
ഞാൻ വെപ്രാളത്തിന് റിമോട്ടാന്ന് തോന്നുന്നു കൊടുത്തു.
റിമോട്ട് എടുത്ത് കൊടുത്തതാ. ഇനി തിരിച്ചു വരുമ്പോ അവന്റെ ഇടി മൊത്തം ഞാൻ കൊള്ളേണ്ടി വരുമല്ലോ.
അമ്മാവ ഒരു കാര്യം ചെയ്, ഇതൊന്ന് അമ്മാവൻ കൊണ്ട് കൊടുത്തിട്ട് വാ.
ആ, എന്നിട്ടാണോ അവന്റെ ഇടി ഞാൻ മൊത്തം മാറ്റി പിടിക്കുക? അത് വേണ്ട. ഒരു കാര്യം ചെയ്യ് മക്കളെ, ഇത് നീ എടുത്ത് അകത്ത് അവൻ വരുമ്പോ എടുത്തിട്ട് പോയിക്കോളും കേട്ടാ. ആ, ഓരോരോ കാര്യങ്ങളെ മനുഷ്യന്റെ.
ഇതെടുത്ത് കൊണ്ടുപോയി കേട്ടോ.
അമ്മാവാ,
എന്നെ കൊല്ലിക്കാനാണ് നീ ഇവിടെ കയറി വന്നത്. അയ്യോ, അവൻ വന്നിനി എന്നെ അറിഞ്ഞാൻ പുറഞ്ഞാൻ കൊല്ലു. ഇനിയിപ്പോ എന്തോ ചെയ്യും?
ഇതൊന്ന് ശരിയാക്കാം അമ്മാവാ.
ഞാൻ ശരിയാക്കാൻ, ഞാൻ ആര് ഇലക്ട്രീഷ്യനാ ഇതൊക്കെ ശരിയാക്കാൻ വേണ്ടിട്ട്? നീ വാരിക്കുട്ടിയാണ്, വാരിക്കുട്ടി ഇനിയിപ്പോ ആരെ വിളിച്ചാ ഇതൊന്ന് ശരിയാക്കാൻ പറ്റും? രമേ, എവിടെ പോണു?
അല്ല, ഇനി ഇവിടെ നിൽക്കുന്നതിലും ഭേദം ആത്മഹത്യ ചെയ്യുന്നതാ. ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് പോവാ.
നിന്റെ അമ്മര എന്നെ ഇവിടെ മുൾമുനെ നിർത്തിയിട്ട് നീ കേറിപ്പോടി. ഇവിടെ രണ്ടിലൊന്ന് ഇറങ്ങിയിട്ട് ആരെങ്കിലും വെളിയിറങ്ങിയാൽ മതി. ഒരാളെ വിളിച്ച് നോക്കട്ടെ. ഹലോ മണിയാ, നീ കടയിലുണ്ടാടേ?
ഇല്ല, ഞാൻ ഇവിടെ കോയമ്പത്തൂർ നിൽക്കണേ, കോയമ്പത്തൂര്.
സംഭവം ഇവിടെ ഭയങ്കര പ്രശ്നം എന്റെ വീട്ടില്. എടാ, എന്റെ പോലീസുകാരൻ മരുമോന്റെ കല്യാണം ഇട കഴിഞ്ഞല്ലേ ഉള്ളൂ. അവന്റെ ഒരു സാധനം ആ മരുമോള് പെണ്ണെറിഞ്ഞ് പൊട്ടിച്ചടായി. ഇവിടെ മറ്റേ വയർലെസ് സെറ്റ് ആ അത് പൊട്ടിച്ചെന്ന്. ഇനിയിപ്പം അത് നന്നാക്കിയില്ലെങ്കിൽ അവന്റെ സ്വഭാവം നിനക്കറിയാല്ല. എന്നെ വന്ന് അറിഞ്ഞാൻ പറഞ്ഞാ തല്ലു അവൻ.
ഒരു കാര്യം ചെയ്യ്, ഞാൻ എന്റെ കടയിലെ രണ്ട് പിള്ളേർ നിൽപ്പുണ്ട്, അമ്മാരെ അങ്ങോട്ട് പറഞ്ഞുവിടാം.
ആ അവിടോ? ഓക്കെ ശരിയാ, നീ വാ. ഉണ്ടാകത്തു രണ്ട് പയ്യന്മാര് വരാന്ന് പറഞ്ഞു. പോ, വരും.
വരുമോ?
എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടവള്.
മതില അമിതാഭ് ബച്ചനോ?
അയ്യോ, അൽസേഷൻ പാട്ടിയാണ്.
എന്റെ ദൈവമേ, അയ്യോ,
എന്തോരം പാടുപെട്ടാന്നറിയോ സാധനം മോട്ടിച്ചത്.
താഴിക കൂടെ മോട്ടിക്കണമെന്ന് പറഞ്ഞാ താഴിക കൂടെ ഞാൻ മോട്ടിക്കും. ആദ്യമായിട്ടല്ല ഞാൻ അക്ക ഇറങ്ങണം.
തെളിവുകൾ വല്ല ഇട്ടിട്ടുണ്ടോ? കഴിഞ്ഞ പ്രാവശ്യത്തെ തെളിവ് വല്ല അവിടെ ഇട്ടിട്ടുണ്ടോ? ടൂൾസ് ഒക്കെ എടുത്തായിരുന്നോ നീ?
ടൂൾസ് എല്ലാം ഇതിനകത്തെടുത്തിട്ടിട്ടുണ്ട്. കുത്തി തുറക്കാൻ ഉപയോഗിച്ച സ്ക്രൂ ഡ്രൈവർ ആണ്ടാ അതുപോലെ ഞാൻ എടുത്ത്.
എടുത്തിട്ടുണ്ടോ? ഒരു കാര്യം ചെയ്യ്, ഈ വീടിന്റെ സൈഡിൽ അങ്ങനെ നിന്നിട്ട് വൈകുന്നേരം നമുക്കങ്ങ് പോകാം.
താഴിക അന്ന് തൊട്ടു.
ഓ, ഈ പൊന്നും കുടം കൊണ്ട് വിട്ടിട്ട് വേണം ബാക്കിയുള്ള സെറ്റപ്പ് ചെയ്യാൻ വേണ്ടിട്ട്.
താഴിക കൂടെ മന്താണ്.
ആരും സത്യം പറ.
അല്ല, ഞങ്ങള് മണി എത്ര ആയടാ പറയടാ.
മണി.
മണി
മണിയം പറഞ്ഞു വിട്ടോ പയ്യന്മാരാ? മറ്റേ ഇലക്ട്രോണിക്സ്
അതെ അതെ, ഇപ്പൊ പറഞ്ഞ ആള് പറഞ്ഞു വിട്ടു വന്ന ആള്.
എന്നല്ലേ സംഭവം. ഒരു സംഭവം വീഴുന്ന് പൊട്ടിപ്പോയി. ആ നന്നാക്കാൻ വേണ്ടിയാണ് നിങ്ങളെ വിളിച്ചത്.
ഓ,
മക്കളെ, അവര് വന്നാ ഇനി കൊണ്ടുവാ.
ഞാൻ നന്നാക്കും.
നീ എന്തിനു ആവശ്യമില്ലാത്ത വള്ളിയെല്ലാം കയറി പിടിക്കുന്ന? എന്തോ നന്നാക്കുമെന്ന് പറഞ്ഞോണ്ടോ?
കൊണ്ട്
പട്ടി വെളിയിൽ പോലീസിന് ഇപ്പൊ തൽക്കാലം ഇവിടെ ഇല്ല.
അങ്ങോട്ട് അവിടെ കൊടു.
ഇതാ
എന്താണ് നന്നാക്കേണ്ടത്?
ഇതാ നന്നാക്കണ്ടേ?
കാരണം ഞാൻ ഇലക്ട്രിക് സാധനങ്ങളെല്ലാം ഞാൻ നന്നാക്കും. ഞാൻ മഞ്ച GHS പഠിച്ചത്.
എവിടെ എന്ന് പറഞ്ഞ?
VHS ഇതൊന്നും അറിഞ്ഞൂടാ കേട്ടോ. ഈ VHS എന്ന് പറയുമ്പോൾ കുട്ടിയിരിക്കും ഇതെന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഇലക്ട്രോണിക് പരമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഫാന് നന്നാക്കും, മൊബൈൽ മോർച്ചറിയിൽ കറണ്ട് കൊടുക്കും.
ആ,
ഇതൊക്കെ മോട്ടോർ വെച്ച് ബാറ്ററി ഇട്ട് ഇങ്ങനെ കറക്കണ കണ്ടിട്ടുണ്ടോ? മോട്ടർ ഉണ്ടെങ്കിൽ എടുത്തിട്ടോ കറക്കി കാണിച്ചു തരാൻ.
നീ മോട്ടർ കറക്കാനല്ലല്ലോ നോക്കുന്നത്.
അയ്യോ
എന്തേലും ഉണ്ടാക്കി വെച്ചിട്ട് പോടാ.
ഇതൊന്ന് പെട്ടെന്ന് ശരിയാക്കുവോ?
മക്കളെ, ഇത് ഷിമ്പിൾ അല്ലേ?
ആഹാ,
അണ്ണ ശരിയാക്കല്ലേ, ഷിമ്പിൾ സാധനം. ഇത് വാക്ക്മാൻ അല്ല, ഇത് പോലീസുകാരെ കയ്യിരിക്കുന്ന സാധനമല്ലേ ഇത്?
അത് തന്നെ.
എന്തിവിടെ?
എന്റെ ചേട്ടൻ SI.
കാര്യം എന്ത്? ഓ, എന്റെ വരുമായി.
അല്ല, ഞാൻ സംഭവം എന്നറിയോ, ഇവൻ ചില സമയത്ത് ഈ പോലീസുകാരുടെ ഒരു സാധനം നന്നാക്കുമല്ല.
നിങ്ങൾ ഇത് വാങ്ങ. അതൊക്കെ പോലീസുകാരെ സംഭവങ്ങളൊക്കെ നിങ്ങൾ നന്നാക്കണം. വളർന്നു വരുന്ന ഭയം വരില്ലേ നിങ്ങള്? അതൊക്കെ നന്നായി പഠിക്കണ്ടേ?
ഒരു മിനിറ്റ്, ഞാൻ
ആ
ഒരു മിനിറ്റ്,
ഒന്ന് ഡിസ്കസ് ചെയ്തോട്ടെ.
ആ
VHS പട്ടി നീ അല്ലടാ പറഞ്ഞു അത് നന്നാക്കി ഇതുണ്ടാക്കുമെന്ന് പറഞ്ഞു. നീ അത് നന്നാക്കിട്ട് പോകാടാ.
വെളിയിൽ പോലീസ് ഇങ്ങനെ നോക്കടാ നോക്കടാ,
നോക്കട്ടെ, ഇവിടെ പോലീസുകാർക്ക്
അപ്പൊ തുടങ്ങാം.
വലിച്ചല്ലോ. ഞാൻ നന്നാക്കും, ഞാൻ നന്നാക്കും,
ആ
നന്നാക്ക് പെട്ടെന്ന്.
നന്നാക്കും.
ഇവനെല്ലാം നന്നാക്കും. ഇവൻ VHS തേങ്ങ മറിക്കാൻ പോവല്ലായിരുന്നു.
ആണോ? എല്ലാം നന്നാക്കും. എന്നാ പിന്നെ എന്റെ ഒരു റേഡിയോ ഉണ്ട്, അതുകൂടെ ഒന്ന് നന്നാക്കണം കേട്ടോ.
എടുത്തുകൊണ്ട് കൊടുക്ക്.
ഇതൊന്ന് നന്നാക്കണം.
കാണിച്ച് നോക്കട്ടെ, കിണ്ണ റേഡിയോ ഉള്ളത്.
ആ ആ ഇതെന്റെ മുതുമുത്തച്ഛന്റെ റേഡിയോ ആണ്. ആ
നന്നാക്കണ മുത്തച്ഛന്റെ റേഡിയോ. ഇരുന്ന് നന്നാക്ക അവിടെ ഇരുന്നുണ്ട്.
ശരി, വെള്ളം എടുക്കൂ, വെള്ളം എടുക്കൂ.
നീ നന്നാക്കടാ.
VHSൽ 1-2 ദിവസമൊക്കെ ഞാൻ പോയി.
VHS ഇവിടെ ഇരുന്നുണ്ടാക്കടാ അത്.
ഇവിടെ ഇവിടെ ഇരിക്കാം.
ആ, ഇരുന്നുണ്ടാക്ക്. ആ, പറയും വന്ന്.
ഇതെന്റെ മുതുമുത്തച്ഛന്റെ റേഡിയോ ആണ്. അപ്പൊ അയ്യോ അത് പറ്റൂല.
ഓഹോ, അതാ കുഴിയിലങ്ങ് മുട്ട് മൂടാൻ മേലായിരുന്നു.
ഇതിന്റെ പാട്ട് കേട്ടാലേ ഞങ്ങൾക്ക് രാവിലെ എണീക്കാൻ പറ്റത്തുള്ളൂ.
ഇത് റേഡിയോ ആണോ ഇവിടുത്തെ പൂവൻ കോഴിയാണോ?
തമാശ പറയല്, തമാശ പറയല് കേട്ടോ. ആ ആ
നന്നായിട്ടുണ്ടാക്കും. ഇതെല്ലാം കൂടെ ഇടിക്ക് പൊട്ടിക്കടാ. തന്റെ ഈ സാധനമൊക്കെ അതിനകത്ത് ഇളക്ക്. ഇതൊക്കെ ഇളക്കി എടുക്കടാ.
ഇത്
കാരണം ഞാൻ VHS ഇവന്റെ കൂട്ടത്തിൽ പോകും. ഞാൻ വെളിയിലിരുന്ന് പഠിക്കും, എന്നെ ഇവനകത്ത്.
നിന്റെ VHS എന്റെ അപ്പൂപ്പന്റെ നെഞ്ചത്താണ്.
അപ്പൊ ഞങ്ങൾ നന്നാക്കുന്ന രീതികൾ ഇതാ. കാരണം എന്നാ,
സംഭവം വേറെ കേസുണ്ട്. ഇത് ചില്ലറ കാര്യമല്ല. ഈ നമ്മളെ എഡിസൺ എന്ന് കേട്ടിട്ടുണ്ടോ?
അതാര്?
ഇവിടെ ആ കൊല വിൽക്കാൻ നിൽക്കുന്നൊരു ചേട്ടൻ പാണ്ടിലോറിയെ പോലെ.
ഓ ഓ
അതല്ല, എഡിസൺ എന്ന് പറയുന്നത് വൈദ്യുതിയുടെ പിതാവ്.
ആ
പുള്ളി എത്ര ദിവസം കൊണ്ടെന്നാ കറണ്ട് കണ്ടുപിടിച്ചത്? എന്റെ ദൈവമേ, ഊണില്ല, ഉറക്കമില്ല, പാതിരാത്രി വരെ നന്നാക്കും.
ആ
അങ്ങനെ ഏത് നേരത്തെന്നറിയാമോ ഉണ്ടാക്കിയ?
അത് തന്നെ എനിക്കും അറിയാൻ മേലാത്ത ഏത് നേരത്താണോ.
അതാണ് അത്രത്തോളം കഷ്ടപ്പെട്ടാണ് ഇത് ഉണ്ടാക്കിയത്.
ആ കഷ്ടപ്പെടണം.
ഗമ്മുവാണ് വരുന്നത് കേട്ടോ. ഇത് ഒട്ടിക്കാൻ തൽക്കാലം ഒരു റബ്ബർ ബാൻഡ് ഇട്ട് ഓണാക്കി തരാം. ഇതിനി ഒരു ബാറ്ററി ഇട്ടാ ശരിയായിക്കോളും.
ശരിയോ?
ഓക്കെ ആയിട്ടുണ്ട്. ഇനി മുത്തച്ഛന്റെ ഒച്ച കാരണം ഇനി പെരയ്ക്കകത്ത് ഇരിക്കാൻ പറ്റത്തില്ല. അവര് കൊണ്ടുപോക്ക് കൊണ്ടുപോക്ക് കൊണ്ടുപോക്ക്.
അത് മതി, എനിക്ക് അത് മതി.
സംഭവം റെഡിയാക്കിവിടാ.
എന്താ അളിയാ, ടീച്ചേഴ്സ് ചുമ്മാ അല്ല കേട്ടാ പഠിക്കാൻ പോയത്, ചുമ്മാ അല്ല.
അരിയിട്ട് ചവച്ചത് നീ.
എവിടെ ഞാൻ ഓണാക്കി നോക്കട്ടെ കേട്ടാ.
ഓണാക്കി.
ഇത് സംഭവം
എന്റെ ദൈവമേ, മുടിയാൻ വേണ്ടിട്ട് വെളിയിൽ ഇറങ്ങിയ പോലീസുകാർ SIയുടെ വയർലെസ്സിനകത്തൂടെ റേഡിയോ കേൾക്കുന്നോടാ.
അതിനകത്തിരുന്ന് FM എടുത്ത് ഇതിനകത്ത് വെച്ചു പോയി.
നീ ഒരു തരത്തിലും എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ല. ഞാനങ്ങ് പോട്ടാ, എന്റെ താഴെ കൂടെ പോണ, ഞാനങ്ങ് പോട്ടാ.
നമുക്ക് ഓണാക്കാതെ ഇവിടെ വെച്ചിട്ടോ അവിടെ വെളിയിൽ പോലീസ് ഉണ്ടാ നോക്കടാ. ചേച്ചി ഓണാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ.
ഞങ്ങൾ പോവാണേ.
ഞങ്ങൾ പോവാണേ.
ശരിയാക്കിയോ?
അയ്യോ
ആണോ?
ആ ശരിയാക്കിയിട്ടുണ്ട്.
അയ്യോ,
ഇടില്ല, ടൂറിസ്റ്റ് ബസ് പോലെ ഗുമ്മ ഗുമ്മൻ ഇടിക്കും.
കിട്ടില്ല. അതെ അതെ,
ഇപ്പൊ ഓണാക്കണ്ട, റബ്ബർ ബാൻഡ് ഒന്നിട്ടോണേ.
ആണാ ആണാ?
ഇപ്പൊ ഓണാക്കണ്ട,
ഞങ്ങളെല്ലാം അങ്ങോട്ട് ഇറങ്ങട്ടെ.
അയ്യോ, നിങ്ങൾക്ക് ഞാൻ ഒന്നും തന്നില്ല.
ഞങ്ങള് വേഷം അങ്ങോട്ട് തന്നിട്ടുണ്ട്.
തികച്ചുണ്ടോ ഇത്?
ശരി, എന്നാ അങ്ങോട്ട് ഇറങ്ങട്ടെ.
ഓ
ഓക്കെ, വാടാ വാടാ. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അയ്യോ, എന്റെ ചേട്ടൻ.
എടാ ആണ്ടാ, ഇവിടുത്തെ SI വരുന്നടാ.
നിങ്ങൾ എങ്ങോട്ട് പോന്നു?
ഇതേ ട്യൂബിന് എന്ത് പറ്റി?
ഞാനത് പറയാനിരിക്കുമായിരുന്നു.
എന്തു ചെയ്യാ കാര്യം?
ആ അത് ഇടക്കിടക്ക് കറണ്ട് പോകുന്നുണ്ടല്ലേ ഇവിടെ?
എന്ത്? കിടക്ക ഫോണ്
ഷോർട്ട് സർക്കുലേഷൻ.
നോക്ക്
ഫീസ് എവിടെ? ഫീസ്
ഫീസ് ബാക്കിൽ പോയി നോക്ക്.
ശരണ്യേ,
അയ്യോ
ശരണ്യേ, ഇവിടെ വാ, ഇവിടെ വാ. ആരാ വയർലെസ്സിന് വരെ എനിക്ക് റിമോട്ട് തന്നു വിട്ടത്? അവിടെയുള്ള പോലീസുകാരന്മാരെല്ലാം വയർലെസ്സും പൊക്കി പിടിച്ചിരുന്നപ്പോ ഞാൻ മാത്രം ഈ റിമോട്ടും പൊക്കി പിടിച്ചോണ്ടത് നാണം കെട്ട്. ഇന്ന് ഞാൻ തീർക്കും. ആരായി വയർലെസ് എടുത്ത് മാറ്റിയിട്ട് എനിക്ക് ഈ റിമോട്ട് തന്നു വിട്ടത്?
ഞാനല്ല,
ചേട്ടാ,
ഇങ്ങോട്ട് വയർലെസ് ഉണ്ടായിരുന്ന ഞാൻ അവിടെ SI എന്ന് വിളിച്ച് ചോദിച്ചോട്ട്. അത് അവിടെ SI കള്ളനെ കിട്ടുന്ന പാട്ടിട്ട് കേട്ടോണ്ടിരിക്കുന്നത്.
കൊപ്ര എറണാകുളത്ത് 238 രൂപ.
കൊപ്പറ
കിഴങ്ങ് തിരുവനന്തപുരത്ത് 380.
കിഴങ്ങ. പറ, ആരാ വയർലെസ് പരിവാക്കിയത്?
എനിക്കറിഞ്ഞൂടാ.
പറ, എന്റെ സ്വഭാവം മാറ്റാതെ പറ, എന്റെ സ്വഭാവം മാറ്റാതെ പറയാ, പറ.
ഞാൻ പറയാം ചേട്ടാ, ഞാൻ പറയാം ചേട്ടാ. ചേട്ടനെ, ചേട്ടൻ ഇവിടുന്ന് പോയില്ലേ?
ആ ചേട്ടായി പോയപ്പോ പോയപ്പോ എടുത്തപ്പോഴേ
ചേട്ടൻ ഇവിടുന്ന് പോയപ്പോഴേ ഞാനത് എടുത്തപ്പോഴേ എന്റെ കയ്യിൽ നിന്ന് അത് താഴെ പോയി ചേട്ടാ.
താഴെ പോയി. സഹജം, അത് സഹജം, താഴെ പോകുന്ന സഹജമല്ലേ?
ആ പിന്നെ
അതിനെങ്ങനെ കിടന്ന് വിഷമിക്കുന്നത് എന്തിന്? ഇതൊരു ചെറിയൊരു സാധനമാണോ? ഇലക്ട്രോണിക്സ് ഉപകരണമാണോ?
ആ
അപ്പൊ അത് തറയിൽ വീഴുമ്പോ ചിലപ്പോ പൊട്ടിപ്പോവും.
ഓ
അതിനിങ്ങനെ കിടന്ന് എന്റെ മോൾ ഇങ്ങനെ കിടന്ന് വിഷമിക്കുന്ന എന്തിന്?
ആണോ?
ആ കൊള്ളാം. എന്തായാലും നമ്മളെ ഹണിമൂണ് ഉടൻ തന്നെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അവിടെ കള്ളന്മാരാമര് വേണമെങ്കിൽ അന്വേഷിച്ചോട്ടെ അല്ലേ?
എന്റെ രണ്ട് പയ്യന്മാരാണ് നന്നാക്കിയത്.
അതേട്ടാ.
ഓ തറയുടെ പൊട്ടിയപ്പോ മാമന്റെ പയ്യന്മാരെ നന്നാക്കി.
എന്റെ മണിയൻ കൂട്ടുകാരല്ലേ, അവന്റെ രണ്ട് ശിഷ്യന്മാര്.
ആ ആണാ
ഇവിടെ എന്തോ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടെന്നും പറഞ്ഞ അവന്മാർ അത് കയറി പോണം.
ബ്ലഡ് സർക്കുലേഷൻ
ആ ഫീസ് കെട്ടാൻ വേണ്ടിട്ട്.
ആ അവരെ വിളിക്ക്, കാണട്ടെ.
മക്കളെടാ,
ഞാൻ പേടിച്ചു പോയി ചേട്ടാ.
ഇങ്ങനെ മാറിയാലും അവര് നന്നാക്കി തന്നല്ലോ.
ചേട്ടാ ഇവരാ.
ഇതെന്താ ജാഡി ഗോപന്റെ ഫ്ലോട്ടാ നിന്ന് കറങ്ങണ്.
അയ്യോ,
ഇതാണ്.
ചെറിയൊരു അബദ്ധം പറ്റി.
കുഴപ്പമില്ല, സാരമില്ല. തറ വീണ് പൊട്ടി ഇങ്ങനെയൊക്കെ ആയെങ്കിലും നിങ്ങൾ ശരിയാക്കി തന്നല്ലോ, ഒരുപാട് സന്തോഷമായി.
അത്രേ ഉള്ളൂ.
സാറേ, വെളിയിൽ പോലീസ് എന്ത് കിടന്ന് ബഹളം?
അതെ, അത് തൊട്ടടുത്ത അമ്പലത്തിലെ ഒരു താഴെ കൂടെ മോഷണം പോയി.
കഷ്ടം.
പാവപ്പെട്ട ആരെങ്കിലും എടുത്തായിരിക്കും.
എടുത്തവനൊക്കെ ഇടിക്കണം, ഇടിച്ചവന്റെ പരിപ്പളക്കണം.
ഉപദ്രവിക്കരുത്.
നാറി നമ്മളെ പറ്റിയാണ്
അടിക്കോ?
സാറിപ്പം
നിർബന്ധിക്കുവാണെങ്കിൽ ഒരെണ്ണം അടിച്ചിട്ടങ്ങ് പോവാ.
ആ അല്ല, ഇവിടെ ഇല്ല, നിങ്ങൾ ചെറുപ്പക്കാരൻ, അടിക്കരുത് കേട്ടാ.
ഓരോന്നടിയാ.
എന്നാ സാറേ ഞങ്ങളത് ഇറങ്ങിക്കോട്ടെ.
സാറേ സാറേ, എന്റെ പൊന്ന് സാറേ, സാറിന് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചേക്കാണോ?
ആ എന്താടോ അത് കാര്യം പറ.
സാറിന് എത്ര പ്രാവശ്യം വിളിച്ചു? സാറ് നമ്മുടെ ആ താഴെ കൂടെ മോഷ്ടിച്ച കള്ളന്മാരില്ലേ, അവർ സാറിന്റെ വീടിന്റെ ഭാഗത്തുണ്ടെന്നാണ് അവരുടെ ലൊക്കേഷൻ കാണിക്കുന്നത്.
ആ എടാ, ഞാനിവിടെ ഉണ്ടല്ലോ, പിന്നെ എങ്ങനെ അവരുടെ കാണും?
എന്റെ പൊന്ന് സാറേ, സാറ് നോക്കിക്കേ, നോക്കിക്കേ, ഇതുണ്ടോ ഇതുണ്ടോ, രണ്ട് പേരുണ്ട്, പൊക്കം കൂടിയ ആള്, പൊക്കം കുറഞ്ഞ ആള്.
ആ എവിടെ പറഞ്ഞാലോ
വേണ്ട, അവരുടെ ലൊക്കേഷൻ സാറിന്റെ വീടിന്റെ പരിസരമാണ് കാണിക്കുന്നത്.
ഞങ്ങള്
ഇതുണ്ടോ, ഇങ്ങനെ ഇങ്ങനെ നോക്കിക്കേ സാർ, നോക്കിക്കേ.
എവിടെ?
നോക്കേ, ഇതുണ്ടോ, ഇപ്പൊ ചൂട് ചൂട് ചൂട്, ഇപ്പൊ ചൂട് ചൂട് ചൂട്, ഇവിടെയുണ്ട് ഇവിടെയുണ്ട് സാറേ, ഇവിടെയുണ്ട്, ഇവിടെ ഈ ഭാഗത്ത് എവിടെയുണ്ട് സാർ?
എങ്ങോട്ടോ? അതോ അങ്ങോട്ടോ അങ്ങോട്ടോ അങ്ങോട്ട്. ആ ആ ഇവിടെ ഈ നമ്മൾ മാത്രമല്ലടോ ഉള്ളൂ ഇവിടെ.
നോക്കട്ടെ, നേരെ മാറി മാറി മാറിപ്പോയി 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 സാർ, മാറി മാറി മാറി. ഇവിടെ തണുപ്പാണ്, ഇവിടെ തണുപ്പാണ് സാർ, ഇവിടെ തണുപ്പാണ്. നേരെ നോക്കിക്കേ നോക്കിക്കേ, ഇവിടെ ചൂടാണ് സാർ, ഇവിടെ ചൂടാണ്. ഇതാരത്?
ഇത് എന്റെ മാമന്റെ പറഞ്ഞു വിട്ടിട്ട് വന്ന നന്നാക്കാൻ വേണ്ടി.
മാമൻ പറഞ്ഞു വിട്ടിട്ട് വന്നാ? സാറേ, ഇവന്മാരെ കണ്ടിട്ട് എന്തോ ഒരു കള്ളലക്ഷണമുണ്ട്.
എന്നാ
കാണിച്ചേ, നിന്റെ വായിൽ എന്താ കാണിച്ചേ, വായി കാണിച്ചു, വായി കാണിച്ചാ.
അത് കൊച്ചിന്റെ യൂണിഫോം.
യൂണിഫോം ആണോന്ന് ഞാൻ കാണട്ടെ. സാർ എന്തോ മനുഷ്യനാ നോക്കി നിൽക്കാതെ യൂണിഫോം ഇട്.
പണിത്തുണിയാ?
പാവപ്പെട്ടവരാന്ന്
അതല്ല സാറേ, പണിത്തുണിയായിട്ട് ഞങ്ങൾ അല്ല
പണിത്തുണി എനിക്ക് കാണണം, കാണിക്കടാ. സാർ ഇങ്ങനെ പാവാകാതെ യൂണിഫോം എന്നെടുത്ത് ഇട് സാറേ.
അവര് ജീവിക്കാൻ വേണ്ടി
കാണിക്കടാ, നോക്കണം.
എന്നാ കൊണ്ടു
പോരുത്, അവിടെ പോകരുത് നീ.
അവര് പാവപ്പെട്ട
സാറേ ഇത് നോക്കിക്കേ, താഴെ കൂടെ ഇത് നോക്കിക്കേ സാറേ, താഴെ കൂടെ പിടിക്കും സാറേ, ഞാൻ പിടിക്കല്ലേ ഇവരെ.
അത് താഴെ കൂടെ ഒന്നും അല്ല
ഓടരുത് ഓടരുത്, പിടി, വിളിക്കണം.
സാറേ സാറേ സാറേ,
അവര് ജീവിച്ച് പൊക്കോട്ടെ, തിരിച്ചു കൊണ്ട് വെച്ചാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ.
സാറ് പറഞ്ഞാ കറക്റ്റ്. എന്നാ പിന്നെ സാറേ ഞങ്ങൾ ഇറങ്ങട്ടെ.
പൊക്കോട്ടെ, എന്നാ പൊയ്ക്കോ.
സന്തോഷേ.
ഇനി ആവർത്തിക്കില്ലേ?
ശരണ്യേ, എന്റെ യൂണിഫോം എട്.
ചേട്ടാ എന്തിനാ ചേട്ടാ?
എനിക്ക് രണ്ട് താഴെക്കുടം ചവിട്ടി പൊട്ടിക്കാനുണ്ട്.